ഫ്രണ്ട്സേ, ബുള്ളറ്റ് മാനാണ്. എൻ്റെ കൂടെയുള്ള ഒരാളെ പരിചയം ഉണ്ടാവില്ല, ചിലരെ കണ്ടിട്ടുണ്ടാവും. ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ആദ്യം പ്രസംഗം കേൾപ്പിച്ചുതരാം. ഞാനിപ്പോൾ ഒരു ഹിഫ്ള് കോളേജിലാണുള്ളത്. സ്കിപ്പ് ചെയ്യല്ലേ, ആ പ്രസംഗം കേട്ടിട്ട് മോനെ പരിചയപ്പെടുത്തിത്തരാം.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. എത്ര മഹത്തരമാണ് പരിശുദ്ധ ഖുർആനിന്റെ ബോധനം. ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുന്ന മാരക വിപത്താണ് യുദ്ധം. ഈ സമയത്തും ഫലസ്തീനിലും ഉക്രൈനിലും യുദ്ധക്കെടുതികളാൽ ജനകോടികൾ പൊറുതിമുട്ടുകയാണ്. എത്ര ദശാബ്ദങ്ങൾ പിന്നിട്ടാലും ഏറെ നടുക്കത്തോടെ ഓർമ്മകളിൽ ഇരമ്പിയെത്തുന്ന പേരുകളാണ് ഹിരോഷിമയും നാഗസാക്കിയും. 1 ലക്ഷത്തോളം ആളുകൾ തത്സമയം നിഷ്കാസനം ചെയ്യപ്പെടുകയും 1.5 ലക്ഷത്തിൽ പരം പേർ റേഡിയേഷന്റെ പ്രത്യാഘാതം മൂലം ഇഞ്ചിഞ്ചായി മൃതിയടയുകയും ചെയ്ത ഹിരോഷിമ ബോംബിംഗ് എന്തു സമാധാനമാണ് സമ്മാനിച്ചത്. 4630 കിലോഗ്രാം ഭാരവും 3.5 മീറ്റർ നീളവും വരുന്ന ഫാറ്റ്മാൻ അങ്ങ് നാഗസാക്കിയിൽ പതിച്ചപ്പോൾ 3 ലക്ഷത്തോളം മനുഷ്യജീവന്റെ തുടിപ്പുകളാണ് നിലച്ചത്. മാത്രമല്ല, അതിന്റെ വിനാശങ്ങൾ ആധുനിക തലമുറ പോലും അനുഭവിക്കുകയാണ്. 37 മില്യൺ മനുഷ്യർ മരിച്ചു വീണ ഒന്നാം ലോക മഹായുദ്ധവും 72 ദശലക്ഷം പേരുടെ നിണം ചിന്തിയ രണ്ടാം ലോക മഹായുദ്ധവും സമാധാനത്തിന്റെ ഏതു വെള്ളരിപ്രാവിനെയാണ് പറത്തിയത്? യുദ്ധം സമാധാനമുണ്ടാക്കുകയല്ല, മറിച്ച് മാനവകുലത്തിന്റെയും പ്രകൃതിയുടെയും സന്തുലിതാവസ്ഥക്കും സ്വസ്ഥതക്കും ഭംഗം വരുത്തുകയാണ് ചെയ്യുന്നത്. തങ്ങളുടെ അധികാര മേധാവിത്വം അരക്കിട്ടുറപ്പിക്കാനും പൗരന്മാരെ ചൊൽപ്പടിക്ക് നിർത്താനും സാമ്രാജ്യത്വം യുദ്ധത്തെ ഉപയോഗപ്പെടുത്തുന്ന മലീമസമായ കാഴ്ചയാണ് നാം കാണുന്നത്. അതിലുപരി വൻതോതിലുള്ള ആയുധ വിപണനത്തിലൂടെ തങ്ങളുടെ സാമ്പത്തിക നേട്ടമാണ് പല ഭരണകൂടങ്ങളും ലക്ഷ്യമാക്കുന്നത്. അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള യുദ്ധക്കൊതിയന്മാരാണ് മിക്ക സംഘർഷങ്ങളുടെയും പിന്നിലെ ദുഷ്ടലാക്കുകാർ. ദേശീയതയുടെയും രാജ്യസുരക്ഷയുടെയും പേരിൽ മറ്റു രാഷ്ട്രങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാൻ സാമ്രാജ്യത്വം ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന തിരക്കിലാണ്. പശ്ചിമേഷ്യയുടെയും ഇറാനിന്റെയും നീലാകാശത്ത് ഉരുണ്ടുകൂടുന്ന പൊതുയുദ്ധത്തിന്റെ കാർമേഘങ്ങൾ സൃഷ്ടിക്കുന്ന അലോസരം ചെറുതല്ല. യുദ്ധം വരുത്തിവെക്കുന്നത് നഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളാണ്. പാവപ്പെട്ട ഗസയുടെ തെരുവീഥികളിലേക്ക് ഞാനും നിങ്ങളും ഒന്ന് കണ്ണോടിക്കുമ്പോൾ എത്ര എത്ര പിഞ്ചോമനകളാണ് ഓരോ നിമിഷവും വെടിയുണ്ടകൾക്കിരയാവുന്നത്. മൃതിയടയുന്നവരുടെ അക്കക്കണക്കുകൾക്കപ്പുറം അംഗവിച്ഛേദം സംഭവിച്ച ആയിരങ്ങളുടെ ആർത്തനാദങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ?
നിലം പരിശായ ഭവനങ്ങളിൽ നിന്നും പ്രാണരക്ഷാർത്ഥം അഭയാർത്ഥി ക്യാമ്പുകളിലെത്തി നരകതുല്യമായ ജീവിതം നയിക്കുന്നവർ, അന്നവും അറിവും മുറിവിനുള്ള മരുന്ന് നിഷേധിക്കപ്പെട്ട് തെരുവിലലയുന്ന ബാല്യകൗമാരങ്ങൾ. യുദ്ധങ്ങൾ ബാക്കി വയ്ക്കുന്ന നഷ്ടങ്ങളുടെ കണക്കിൽ മുഖ്യമാണ് ഭക്ഷ്യക്ഷാമം. ഇനിയും അവസാനിച്ചിട്ടില്ലാത്ത റഷ്യ ഉക്രൈൻ സംഘർഷത്തിന്റെ മുൻപ് ആഗോളതലത്തിലെ കൊടും പട്ടിണിയുടെ കണക്ക് പരിശോധിച്ചപ്പോൾ 135 മില്യൺ ആളുകളാണെങ്കിൽ ഇന്ന് അത് 276 ആയി ഉയർന്നിട്ടുണ്ട്. യുദ്ധക്കടുകന്മാരായ രാഷ്ട്ര നേതാക്കളോടും രാജ്യങ്ങളോടും എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. ലിയോ ടോൾസ്റ്റോയുടെ വരികളിൽ അതിങ്ങനെ വായിക്കാം: യുദ്ധം മത്സരത്തിന്റെയും പരസ്പര ശത്രുതയുടെയും കശാപ്പിന്റെയും അവസ്ഥയാണ്. അതിന് സഹോദര്യത്തിന്റെ ആശയവുമായി ബന്ധപ്പെടുത്തുക എന്നത് അസാധ്യമാണ്. മനുഷ്യ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ ഗീതം മുഴക്കേണ്ടത് യുദ്ധത്തിലൂടെയല്ല. സാമൂഹ്യതിന്മകളുടെ വിഭാടനത്തിന് സംഘർഷമല്ല പരിഹാരം. നമ്മുടെ പ്രിയ നേതാവ് അഷ്റഫുൽ ഖൽഖു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും രാഷ്ട്രപിതാവ് ഗാന്ധിജിയും നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്ങുമെല്ലാം രക്തരഹിത വിപ്ലവത്തിന്റെ മികച്ച മാതൃകകളാണ് ലോകത്തിന് പകർന്നത്. അതിലുപരി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. എത്ര മഹത്തരമാണ് പരിശുദ്ധ ഖുർആനിന്റെ ബോധനം. യുദ്ധരഹിതവും സമാധാനപൂർണവുമായ നല്ല നാളുകൾ സാർത്ഥകമാക്കാൻ നമുക്കേവർക്കും സ്വപ്നങ്ങൾ നെയ്യാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിശുദ്ധ ഖുർആൻ കൽബിൽ കയറിയതുകൊണ്ട് എന്തും പെട്ടെന്ന് മനഃപ്പാഠമാക്കാനും കഴിവുകൾ ധാരാളം അല്ലാഹു തആല കനിഞ്ഞ് നൽകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെ നബിദിനത്തിന് പരിപാടി ഉണ്ടോ? ഇപ്പോൾ നബിദിനൊക്കെ വരാൻ പോവാണല്ലോ.
ഒരു പ്രസംഗമുണ്ട്.
എന്താണ് പ്രസംഗമുണ്ട്? അന്ന് നമുക്ക് കേൾപ്പിച്ചൂടെ? ഇപ്പം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
മണ്ണടിഞ്ഞുപോയ ഈജിപ്തിലെ അലക്സാണ്ട്രിയൻ കുംഭഗോപുരങ്ങളും റോമിലെ ശിലാഖണ്ഡങ്ങളും ഏതൻസിലെ വെണ്ണക്കൽ നിശബ്ദതയും വിളംബരം ചെയ്യുന്ന സന്ദേശം എന്തായിരിക്കും? പിരമിഡും കൊളോസിയവും കാലം കവർന്നെടുത്ത ലോക സാമ്രാജ്യങ്ങളുടെ രമ്യഹർമ്മങ്ങളും ശോകനാദത്തോടെ വിളിച്ചു പറയുന്നത് എന്തായിരിക്കും? അനീതിക്കുമേൽ സ്ഥാപിക്കപ്പെട്ട ഒരു നാഗരികതയ്ക്കും അധികകാലം നീണ്ടു നിൽക്കാനാവില്ല എന്നതാവണം അവയ്ക്കുള്ള ഏറ്റവും ലളിതമായ ഉത്തരം. അടിമത്തവും അടിച്ചമർത്തലും ആയുധമാക്കി കൈസറും കിസ്രയും വാണ 6-ാം ശതകത്തിൽ തന്നെയാണ് നീതിയുടെ സൗരോദയം സംഭവിക്കുന്നത്.
അനീതിക്കുമേൽ നീതിയുടെയും പ്രാകൃത വ്യവസ്ഥക്കുമേൽ മാനവിക വ്യവസ്ഥയുടെയും കൊടിക്കൂറ നാട്ടിയ ഔദയത്തിന്റെ പേര് പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നായിരുന്നു. വിശുദ്ധ വേദഗ്രന്ഥം ഉയർത്തിപ്പിടിച്ച് അവിടുന്ന് ഉദ്ഘോഷിച്ചു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരും നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരുമാവുക. ഒരു ജനതയോടുള്ള നിങ്ങളുടെ അമർഷം അവരോട് അനീതി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. നിങ്ങൾ നീതി പാലിക്കുക.
പ്രസംഗം കേട്ടില്ലേ? പ്രൗഢഗംഭീരമായിട്ടുള്ള ആ ഒരു പ്രസംഗത്തിന് മഞ്ചേരി നടന്ന സാഹിത്യോത്സവം SSF. ഇത് എന്തേലും ഉസ്താദ് എങ്ങനെ ഇനി ഇത് കേരള സാഹിത്യോത്സവമായിരുന്നു മഞ്ചേരി നടന്നിട്ടുള്ളത്.
കേരള സാഹിത്യ സംസ്ഥാന സാഹിത്യ
അന്ന് നടത്തിയ പ്രസംഗമാണ്. നിങ്ങളൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. ആ ഒരു പ്രസംഗത്തിൻ്റെ ഉടമയാണ് ഇവിടെ നിൽക്കുന്നത്. ഹാഫിളാണ് കേട്ടോ, മാഷാ അല്ലാ. ഹാഫിള് ഹിഷാം അല്ലേ? ഹിഷാം ഇപ്പം എത്രയിലാണ് പഠിക്കണത്?
10-ല്.
10-ലല്ലേ? ചെറുതായിട്ടൊരു പനിയുണ്ട്, ചെറിയ സൗണ്ടിനൊക്കെ ഒരു ചെറിയ മാറ്റമുണ്ട് കേട്ടോ.
ക്ലാസ് പോണില്ല.
10ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഞാനിവിടെ ഒരു ഹിഫ്ള് കോളേജിലാണുള്ളത്, വെളിമണ്ണ, കോഴിക്കോട്, ഓമശ്ശേരി അല്ലേ? ഓക്കെ. ഉസ്താദ്മാരെൻ്റെ കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഇതിനാരൊക്കെ പ്രചോദനമായത്, ആരൊക്കെ അതിൻ്റെ പിന്നിൽ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇതാണ് ഉസ്താദ്. പേരെന്തിനാ സാർ?
സുഹൈൽ സഖാഫി.
സുഹൈൽ സഖാഫി. പിന്നെ ഇവിടുത്തെ കോളേജിൻ്റെ
സ്ഥാപനത്തിൻ്റെ AO ആണ്, ഇവിടുത്തെ സദർ മാലിന്യമാണ്.
ഏവാണ് സാഹിത്യ. ഉസ്താദിൻ്റെ പേര്?
സിദ്ദീഖ് അദനി,
സിദ്ദീഖ് അദനി. എവിടെ സ്ഥലം?
മഞ്ചേരിയ, പയ്യനാട്.
ആ, നമ്മളെ നാട്ടുകാരനാണല്ലേ. പിന്നെ ഉസ്താദ്
ഹാഫിദ് മുഹമ്മദ് മുബാറക് സഖാഫി.
മുഹമ്മദ് മുബാറക്ക്. ആ മൈക്ക് ഞാൻ കൈമാറാം. പിന്നെ എവിടെ സ്ഥലം? എവിടെ?
ഞാൻ നാട് കൊല്ലാണ്.
കൊല്ലത്താണ്. ആ, അപ്പോൾ ഇവിടെ ഹാഫിദ് കോളേജിൽ ഇപ്പോൾ മോനിപ്പോൾ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇവിടെ ഈ വർഷം വന്നതാ. ഇതിന് മുന്നേ മർക്കസ് പഠിച്ചു
ഈ മർക്കസിലായിരുന്നു.
മർക്കസിൽ ഓഫ് ക്യാമ്പസാണ്.
4 വർഷം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓഫ് ക്യാമ്പസ്.
മർക്കസിൻ്റെ ഓഫ് ക്യാമ്പസാണത്.
ആ ആ, അങ്ങനെ അങ്ങനെ തന്നെ. ഒരുപാട് കുട്ടികളുണ്ട് അവിടെ?
ഇവിടെ 16ഓളം കുട്ടികളിപ്പോൾ ഹിഫ്ള് പഠിക്കുന്നുണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ. എനിവേ ഉസ്താദ്, പിന്നെ ഈ ശരിക്കും ഈ പ്രസംഗത്തിനുള്ളൊരു പ്രചോദനം എന്ന് പറഞ്ഞത് എന്താ ശരിക്ക്?
ആള്
ഇങ്ങനെ അതായത് അവിടുന്ന് ഓഫ് കോളേജിൽ നിന്ന് വരുമ്പോൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ തന്നെ ഒരു കഴിവുള്ള ഇതിലാണോ അതോ?
നല്ല കഴിവുള്ള ആളാണ്.
ആ
ഹിഫ്ള് പൂർത്തീകരിച്ചു.
ആ
ഇപ്പോൾ ഇവിടുന്ന് ബഹുമാനപ്പെട്ട മുബാറക് സഖാഫി ഉസ്താദിൻ്റെ പൂർണ്ണമായ ശിക്ഷണത്തിൽ അദ്ദേഹം ഹിഫ്ള് പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞു.
ആ ആ ആ. പിന്നെ കൊല്ലത്തേരാണ് കേട്ടോ പ്രസംഗത്തിന്റെ കാര്യത്തിൽ പറയണ്ട അല്ലേ? നൗഷാദ് ബാഖവി ആണെങ്കിലും കബീർ ബാഖവി അവരൊക്കെ കൊല്ലാണല്ലോ അല്ലേ? ഒരുപാട് പ്രാസംഗികന്മാരെ സമ്മാനിച്ചിട്ടുള്ള സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത്. അപ്പം ആ
ഉസ്താദ് കൊല്ലത്താണ്. ഹാഫിള് ഹിഷാം ഈ വെളിമണ്ണ ഈ നാട്ടുകാരൻ തന്നെയാണ്.
ആ
ഈ മദ്രസയുടെ സെക്രട്ടറി കൂടിയായ ഷറഫുദ്ദീൻ മാസ്റ്ററുടെ മകനാണ്.
ആ ആ
പിന്നെ ഹിഫ്ള് അദ്ദേഹത്തിൻ്റെ പിതാവ് മർക്കസിൻ്റെ തന്നെ ഒരു ക്യാമ്പസിൽ കൊയിലാണ്ടിയിൽ അവിടെ അധ്യാപകനായി ജോലി ചെയ്യാണ്.
ഉപ്പ ജോലി ചെയ്യുന്നുണ്ട്. ആ ആ ആ
അപ്പോൾ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി വർഷങ്ങളോളമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഹിഷാം.
മാഷാ അല്ലാ. ആ ആ
അപ്പോൾ എല്ലാ നിലക്കുമുള്ള പ്രചോദനം പിതാവാണ്. പിതാവ് നല്ല നല്ല പ്രഭാഷകനാണ്.
ആ ആ ആ
അപ്പോൾ ആ ഒരു പിതാവിൻ്റെ കഴിവ് മകന് പകർന്നു കിട്ടിയെന്ന് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എങ്ങനെ?
നല്ല സംഘാടകനാണ് ഉപ്പ.
നല്ല സംഘാടകനുമാണ്.
അതെ അതെ അതെ. ആ എല്ലാം കൊണ്ടും എന്താ പറയുക ഒരു
ആ ഉപ്പൻ്റെ ഒരു റൂട്ടിലേക്ക് തന്നെ പ്രഭാഷണ രീതിയിലൊക്കെ വന്ന് നല്ല ഉഷാറായിട്ടുണ്ട്.
ആ പാരമ്പര്യമായിട്ട് ഇൻഷാ അല്ലാ. ആ അങ്ങനെ തന്നെ ആവട്ടെ.
പിന്നെ ആളുടെ വലിയ എന്താ പറയുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ ആ
ഹിഫ്ള് കംപ്ലീറ്റ് ചെയ്ത് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഹിഫ്ള് കംപ്ലീറ്റ് ചെയ്ത് നല്ല ക്ലിയറായി ഹിഫ്ള് പഠിച്ചു.
ആ
ഇപ്പോൾ ഇവിടെ ഉസ്താദിൻ്റെ കീഴിൽ ഇപ്പോൾ ദൗറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിപ്പീറ്റിങ് ഖുർആൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ
ഇപ്പോൾ 1.5 മാസം 2 മാസത്തിനിടയിലേ 3 തവണ ഖുർആൻ മുഴുവനായി മനഃപ്പാഠം ഓതിക്കഴിഞ്ഞു ആൾ.
ആ ആ എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ ഹിഫ്ളിന് ഇപ്പോൾ ഇവിടെ?
ഇപ്പോൾ 16 കുട്ടികളാണ് നിലവിൽ.
16 കുട്ടികൾ. ആ അതിപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ റിപ്പീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതെ, ദൗറ ക്യാമ്പസാണിത്.
ആ ആ ആ
ദൗറ ക്യാമ്പസാണ് ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്, അതുപോലെ ദൗറ ചെയ്യുന്നവരുമുണ്ട്. അതിൽ ദൗറ ചെയ്യുന്ന സ്റ്റുഡൻസിലുള്ള പ്രധാനിയായ ഒരാളാണ് നമ്മുടെ ഹിഷാം.
അതെ അതെ അതെ. ആ നമ്മുടെ ഇഷാം. ഇഷാം അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ പ്രസംഗം ആരോ ഒന്ന് ഇൻസ്റ്റയിൽ വിട്ടതേ ചെയ്യണത് ഇങ്ങനെ സംഭവിച്ചത്. ഞാൻ സത്യത്തിൽ ആ ഒരു സമയത്ത് ഞാൻ മഞ്ചേരി കൂടെ പാസ് ചെയ്യുന്നുണ്ട്. അവിടെ നല്ല ക്രൗഡായിരുന്നു. പിന്നെ ചെറിയ ചാറ്റൽമഴ ഉള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. നല്ല ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു പരിപാടിയാണ് സാഹിത്യോത്സവം.
ആ
കേരളത്തിൽ ഒരുപാട് ശരിക്കും കോമ്പറ്റീഷൻ ആയിരുന്നോ?
ആ ഇത് പിന്നെ യൂണിറ്റ്.
ആ
17 പാർട്ടിസിപ്പൻസ് ഉണ്ടാവും.
ആ
14 ജില്ലകൾക്ക് പുറമെ നീലഗിരിയും അതുപോലെ മലപ്പുറത്തു നിന്നുള്ള വെസ്റ്റ് ഈസ്റ്റ് എന്ന് പറഞ്ഞിട്ട് 2 ജില്ലകളും, അതുപോലെ ഇടുക്കിയിൽ നിന്നുള്ള HR LR എന്ന് പറഞ്ഞിട്ട് 2 ജില്ലകളും, അങ്ങനെ 17 മത്സരികൾക്കിടയിൽ നിന്നാണ് കടഞ്ഞെടുത്തവരാണ് സ്റ്റേറ്റ് സാഹിത്യോത്സവത്തിൽ എത്തുന്നത്.
ആ ആ ആ ആ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടാകുക. ആ ആ ആ ആ ആ
അതിൽ നിന്നാണ് ഫസ്റ്റ് വിന്നറായിട്ട് നമ്മുടെ ഹിഷാം എത്തുന്നത്.
എത്തിയിട്ടുള്ളത്. ആ ആ
ആൾക്കങ്ങനെ ഒരു സഭാകമ്പം എന്ന് പറയുന്നൊരു സംഗതി ഇല്ല.
ആ ആ കോംപ്ലക്സ് ഇല്ല. ആ ആ
അതാണ് ആളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ
പിന്നെ ഹാർഡ് വർക്കാണ്. പിന്നെ വിശുദ്ധ ഖുർആൻ കൽബിൽ കയറിയത് കൊണ്ട് എന്തും പെട്ടെന്ന് മനഃപ്പാഠമാക്കാനും കഴിവുകൾ ധാരാളം അള്ളാഹു താല കനിഞ്ഞ് നൽകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ആ ആ തീർച്ചയായിട്ടും. ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ ആ
അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. അതിൻ്റെ ഒരു ഫലമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ സ്ഥാപനത്തിനും ഈ നാടിനും നമ്മുടെ സംഘ കുടുംബത്തിനെല്ലാവർക്കും മൊത്തത്തിൽ അവിടെ പറഞ്ഞൊരു വിഷയം എന്ന് പറഞ്ഞാൽ ലോക സമാധാനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ആ ആ ആ
അത് കേവലം ഒരു സംഘടന, രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു ഭേദമന്യേ ലോക സമാധാനത്തിൻ്റെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരു ശബ്ദമാണ് പ്രിയപ്പെട്ട ഹാഫിള് അവിടുന്ന് സംസാരിച്ചിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? ഒരുപാട് മത്സരാർത്ഥികളിൽ നിന്ന് ഒരുപാട് കടമ്പകൾ കഴിഞ്ഞ് സ്റ്റെപ്പ് സ്റ്റെപ്പായി വന്നിട്ടാണ് അങ്ങനത്തെ ഒരു സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അവർ അവിടെ ശരിക്കും എന്താ പറയുക, ഒരു വിന്നർ, ഫസ്റ്റ് വിന്നറാണല്ലോ അല്ലേ?
അതെ അതെ.
അതെ. അപ്പോൾ പിന്നെ ഷാമിനോട് ചോദിക്കാനുള്ളത് എന്താ പറയുക, ഇതിന് ശരിക്കുള്ള പ്രചോദനം ഉപ്പച്ചിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണോ? ശരിക്ക്
ആ, ഉപ്പ നല്ലോണം എഴുതി തന്ന്.
എഴുതി തന്നു. ആ, അത് ഉസ്താദ്മാരും കൂടി കൂടെ നിന്നു അല്ലേ?
നല്ല പ്രചോദനം. ആ, ഉസ്താദ് ഡാറ്റൻ്റെ ഇത് അതിൽ നല്ല മാർക്കുണ്ട്.
മാർക്കുണ്ട്. സൗണ്ടില്ല, പ്രേക്ഷകർ ക്ഷമിക്കണം. കാരണം എന്താ ഞാൻ പറഞ്ഞല്ലോ, പനിയാണ്, ജലദോഷമാണ്, ചെറിയൊരു അല്ലേ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാഷാ അല്ലാ ആ
പിന്നെ ആത്മീയമായിട്ട് ഉള്ളതുകൊണ്ടാണ് അധികം കിട്ടിയത്.
കിട്ടിയത്. ആ ആ ആ ആ ഒരു
ഉസ്താദ് നല്ല വിശ്വാസം പകർന്നു തന്നെ.
അത് ഉസ്താദിൻ്റെ പ്രചോദനം അല്ലേ, അതും കൂടി ഇരുന്നായി. അതല്ല ഞാൻ പറഞ്ഞില്ലേ, ഇനി നാടിനും നമ്മളെ നാട്ടുകാർക്കും അതുപോലെ സമൂഹത്തിനും നമ്മളെ രാജ്യത്തിനൊക്കെ ഒരു മുതൽക്കൂട്ടാവട്ടെ എന്നാണ് ഈ ഒരു സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ എന്താണ് ഉസ്താദ് ശരിക്ക് ഓൻ്റെ ക്ലാസ് ടീച്ചറാണോ ശരിക്ക്?
ആ, അതെ അതെ.
ആ ആ ഓക്കെ ഓക്കെ. ഈ ഒരു അവസരത്തിൽ ഉസ്താദിന് എന്താ പറയാനുള്ളത് നമ്മളെ ഷാമിനെ കുറിച്ച്?
വളരെ അഭിമാനകരമായ ഒരു വിജയമാണല്ലോ നമുക്ക് ഹിഷാം തന്നത്.
തീർച്ചയായിട്ടും. ആ
അപ്പോൾ ഹിഷാമിനെ സംബന്ധിച്ചിടത്തോളം അവന് നല്ല ഇതിനൊക്കെ ഭയങ്കര ആവേശത്തോടെ പറയുകയും പഠിക്കണമെന്ന് വല്ലാതെ ആവേശം കാണിച്ച് എപ്പോഴും ചോദിക്കും, ഉസ്താദ് പ്രാക്ടീസ് ചെയ്യണം.
ആ
അപ്പോൾ അതിന് സമയമൊക്കെ നല്ല കൊടുത്ത് നന്നായി ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമാണ് ഹിഷാമിന് കിട്ടിയത്.
ആ ആ ആ
അതുപോലെ തന്നെ ഉസ്താദുമാരെയും അവൻ്റെ ഉപ്പൻ്റെയൊക്കെ വലിയ പ്രചോദനം എൻ്റെ പിന്നിലുണ്ട്.
അതെ അതെ. ആ
ഉമ്മൻ്റെയും ദുആകളും വലിയ ആവേശമായിരുന്നു.
തീർച്ചയായിട്ടും. ആ ആ ആ
പല സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തപ്പോഴും ഫസ്റ്റ് കിട്ടണമെന്നൊരു ഭയങ്കര ആവേശം.
മുന്നേ ഒരുപാട് പിന്നെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
അല്ല, ആദ്യം കൊടുത്തിന് കുറേ മുമ്പ് കഥക്ക്.
എങ്ങനെ കഥകൾക്കൊക്കെ? ആ
അതിൽ പിന്നെ ദൗറ മാത്രമാണ് ഇപ്പോൾ ഇവിടെ സ്കൂളില്ലാത്ത സ്റ്റുഡൻസിനാണ് ഇപ്പോൾ ഇവിടെ ഓഫ് ക്യാമ്പസ് ആയിട്ടുള്ളത്.
ആ ആ ഓഫ് ക്യാമ്പസ് ആയിട്ടുള്ളത്.
ആ, ദൗറ മാത്രമായതുകൊണ്ട് ഒരു കൊല്ലം പെൻഡിങ്ങിലായിരിക്കും ഉണ്ടാകുക സ്കൂള്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ബാക്കി പഠിക്കും.
ആ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയോ? അത് ആ എഴുതി തന്നതല്ല മോൻ പഠിച്ചത്. അതായത് ഇപ്പോൾ ഹിരോഷിമനെ കുറിച്ച് നാഗസാക്കിയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആ കേട്ടിക്കണ് സ്കൂളിൽ ഓരോ അസംബ്ലിക്ക്.
ആ അന്നത്തെ കാലത്ത് അല്ലേ? ആ അതെ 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 അതെ. ഏതായാലും പിന്നെ എന്താ പറയുക, ഒരു നല്ലൊരു ഭാവി പിന്നെ എന്താ പറയുക ഈ ഒരു മാഫിൽ ഈ ശ്യാമിനുണ്ടാവട്ടെ. ഞാൻ പറഞ്ഞല്ലോ, നാടിനും നാട്ടുകാർക്കും ഒക്കെ നമുക്കൊരു വലിയ ഉപകാരമാവട്ടെ. അതുപോലെ ഈ സ്ഥാപനത്തിന്, അതുപോലെ തന്നെ ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന മാതാപിതാക്കൾ, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദ്, ഇവരെല്ലാവരും പ്രചോദനമുണ്ട്. ഇൻഷാ അല്ലാ പിന്നെ മറ്റുള്ളവരുടെ സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അല്ലേ? ഇനിയും ഒരുപാട് ഉയരങ്ങൾ എത്താൻ സാധിക്കട്ടെ. കണ്ടതിലും കാണാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.